ദൈവത്തിൻ്റെ ആത്മാവേ, പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, അമലോത്ഭവമറിയമേ, മാലാഖമാരെ, മുഖ്യദൂതന്മാരെ, സ്വർഗത്തിലെ വിശുദ്ധരെ, എൻ്റെ മേലിറങ്ങണമേ. കർത്താവേ, എന്നെ ശുദ്ധീകരിക്കണമേ, രൂപപ്പെടുത്തണമേ, അങ്ങേ കൊണ്ട് എന്നെ നിറയ്ക്കണമേ, എന്നെ ഉപയോഗിക്കണമേ. തിന്മയിൽ നിന്നുള്ള സകല സമ്മർദ്ദവും എന്നിൽ നിന്ന് അകറ്റണമേ. അവയെ നശിപ്പിക്കണമേ, തകർക്കണമേ. അങ്ങനെ ഞാൻ ആരോഗ്യമുള്ളവനും സൽപ്രവർത്തികൾ ചെയ്യുന്നവനുമാകട്ടെ. സകല ക്ഷുദ്രവും മന്ത്രവാദവും ആഭിചാരവും കൂടോത്രവും ദൃഷ്ടിദോഷവും പൈശാചിക ആക്രമണങ്ങളും പീഡനങ്ങളും ബാധകളും എന്നിൽ നിന്ന് ദൂരെ അകറ്റണമേ. തിന്മയും പാപകരവുമായ സകലതും, അസൂയ, ചതി, വഞ്ചന, ശാരീരികവും മാനസികവും ധാർമ്മികവും ആത്മീയവും പൈശാചികവുമായ സകല രോഗങ്ങളും എന്നിൽ നിന്ന് അകറ്റണമേ. ഈ തിന്മകളെയെല്ലാം നരകത്തിൽ അഗ്നിക്കിരയാക്കണമേ. അവർ പിന്നീട് ഒരിക്കലും എന്നെയോ ലോകത്തുള്ള ഏതെങ്കിലും ഒരു സൃഷ്ടിയെയോ തൊടാതിരിക്കട്ടെ.